السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد كان لكم في رسول الله أسوة حسنة لمن كان يرجو الله واليوم الآخر وذكر الله كثيرا. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമ്പൂർണ്ണ ജീവചരിത്രം, അതായത് സീറത്തുൻ നബവിയ, അതിന്റെ ഒരു ആമുഖ ഭാഗമാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കുന്നത്. ഇതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിലേക്ക് നാം പ്രവേശിക്കുന്നില്ല. മറിച്ച് സീറ നമ്മൾ പഠിക്കുന്നതിന്റെ പ്രാധാന്യം, അതോടൊപ്പം അതിന്റെ ശ്രേഷ്ഠത, അതിനായി നാം തിരഞ്ഞെടുക്കുന്ന സ്രോതസ്സുകളൊക്കെയാണ് ഈ ഒരു ആമുഖ ഭാഗത്ത് നമ്മൾ പരിശോധിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം, അതിനെ ഭാഷയിൽ സീറത്തുൻ നബവിയ എന്ന പേരിലാണ് വിവക്ഷിക്കാറുള്ളത്. അതുമല്ലെങ്കിൽ സാധാരണ സീറ എന്ന് പറയും. അപ്പൊ അറബി ഭാഷയിൽ നമുക്കറിയാം, സാറ യസീറു എന്ന് വെച്ചാൽ സഞ്ചരിക്കുക അഥവാ യാത്ര ചെയ്യുക എന്നൊക്കെയാണ് ഈ വാക്കുകൾക്ക് അർത്ഥം വരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻകബൂത്തിൽ 20-ാമത്തെ വചനത്തിലൂടെ പറയുകയാണ്, സീറു ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുക. അതുപോലെ തന്നെ മസീർ എന്ന വാക്കിനർത്ഥം നടക്കുക എന്നാണ്. അപ്പൊ ഒരാളുടെ ജീവചരിത്രം അല്ലെങ്കിൽ ഓട്ടോബയോഗ്രഫി പഠിക്കുമ്പോൾ അയാളോടൊപ്പം നാം യാത്ര ചെയ്യുക അല്ലെങ്കിൽ സഞ്ചരിക്കുക എന്നർത്ഥം വരുന്ന വാക്കുകളാണ് അറബിയിൽ ഉപയോഗിക്കുക. അപ്പൊ പദങ്ങൾ കൊണ്ട് ഇങ്ങനെ വിവക്ഷിക്കാറാണുള്ള കാരണം, അയാൾ പിന്നിട്ട ജീവിത വഴികളിലൂടെയാണ് നാം യാത്ര ചെയ്യുക. അതായത് അയാളെ കുറിച്ച് അന്വേഷിച്ചിറങ്ങുകയാണ്, അതുമല്ലെങ്കിൽ അയാളുടെ കാലടികൾ പിന്തുടരുകയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതായത് സീറത്തുൻ നബവിയ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം മുതൽ വഫാത്ത് വരെയുള്ള സമ്പൂർണ്ണമായ ജീവചരിത്രമാണ്. എന്തിനാണ് നമ്മളത് പഠിക്കുന്നത്? അത് പഠിക്കുന്നതിന്റെ പ്രാധാന്യം എന്താണ്? അത് നമുക്ക് പല രൂപത്തിൽ നോക്കിക്കാണാവുന്നതാണ്. ഇപ്പൊ പുറത്തുനിന്ന് ഒരാൾ നോക്കിക്കാണുമ്പോൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു സൂപ്പർ ഹ്യൂമൻ, അദ്ദേഹത്തെ കുറിച്ച് പഠിക്കുന്ന രീതിയിൽ നോക്കിക്കാണാം. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ സീറ നമ്മുടെ ജീവിതത്തിന്റെ രൂപരേഖയാണ്. അപ്പം വിശ്വാസി എന്ന മനുഷ്യന് ഏത് രീതിയിൽ ജീവിച്ചു പോകണം എന്നുള്ളൊരു ജോബ് ഡിസ്ക്രിപ്ഷനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവരേഖ. അപ്പം നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെച്ചായിരിക്കണം നാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം പഠിക്കണം. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ മെച്ചപ്പെടുത്തുക, എന്തെങ്കിലും ചേർക്കാനുണ്ടെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഏറ്റക്കുറവോ എന്തെങ്കിലും തെറ്റിതിരുത്താനുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ജീവചരിത്രം വെച്ചായിരിക്കും.
അതുമല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ വാർത്തെടുക്കേണ്ട അച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം എന്ന് നമുക്കങ്ങനെ പറയാൻ സാധിക്കും. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ 50-ലധികം വചനങ്ങളിലായി പ്രവാചകനെ പിന്തുടരാൻ ആഹ്വാനം ചെയ്യുന്നു. അപ്പൊ നമ്മൾ ആദ്യം ഓതി വെച്ച ആയത്ത് വിശുദ്ധ ഖുർആനിലെ 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബിലെ 21-ാമത്തെ വചനം, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാ, നിശ്ചയമായും നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിൽ നല്ലതായ മാതൃകയുണ്ട്. ഉസ്വത്തൻ ഹസനത്തൻ ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ, അതായത് അള്ളാഹുവിനെയും അന്ത്യനാളിനെയും പ്രതീക്ഷിച്ച് ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയും അള്ളാഹുവിനെ ധാരാളം ഓർമ്മിക്കുകയും ചെയ്തു വരുന്നവർ. അപ്പം നമുക്ക് പറയാൻ സാധിക്കും, man is an imitative creature, അതായത് മനുഷ്യൻ ചെറുപ്പം മുതലേ അനുകരണശീലമുള്ളതാണ്. നമുക്കറിയാം, കുട്ടികൾ മാതാപിതാക്കളുടെ ഓരോ ചെയ്തികൾ അനുകരിക്കാറുണ്ട്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ഏറ്റവും നല്ലതിനെ അനുകരിക്കാൻ നൽകണം. അപ്പം മനുഷ്യന്റെ സഹജമായൊരു വാസനയാണിത്, അതായത് മനുഷ്യന്റെ ഫിത്ര എന്ന് തന്നെ പറയാൻ സാധിക്കും. നമുക്കറിയാം, യുവാക്കൾ പലപ്പോഴും അവർക്ക് ഇഷ്ടപ്പെട്ട കായിക താരങ്ങൾ, അവരതുപോലെ തന്നെ സെലിബ്രിറ്റികളുടെയൊക്കെ പുറകെ പോകാറുണ്ട്. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവചരിത്രം എന്ന് പറയുന്നത് സർവ്വ മേഖലകളിലേക്കുള്ളൊരു മാർഗദർശനമാണ്. അതായത് നല്ലൊരു ഭർത്താവ്, അതേപോലെ തന്നെ നല്ലൊരു പിതാവ്, ഒരു നേതാവ്, അതേസമയം ഒരു വിദ്യാർത്ഥി എന്ന നിലയ്ക്കും ഒരു അധ്യാപകൻ എന്ന നിലയ്ക്കും ഒരു ഭരണാധികാരി എന്ന നിലയ്ക്കും എല്ലാ തരത്തിലും നമുക്ക് ഒരു നല്ലൊരു മാർഗദർശനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിപ്പോ ഏത് നാട്ടിലായിക്കൊള്ളട്ടെ, ഏത് കാലഘട്ടത്തിലായിക്കോട്ടെ, എല്ലാത്തിനും ഉതകുന്ന രീതിയിലുള്ളൊരു ജീവചരിത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്ത് സബ 34-ാം അധ്യായം 28-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബശീറൻ വനദീറൻ വലാകിന്ന അക്സറൻ നാസി ലാ യഅലമൂൻ. നബിയെ, സന്തോഷവാർത്ത അറിയിക്കുന്നവനായും താക്കീത് നൽകുന്നവനായും കൊണ്ട് മനുഷ്യരിലേക്ക് മുഴുവനായിട്ടല്ലാതെ നിന്നെ നാം അയച്ചിട്ടില്ല, എങ്കിലും മനുഷ്യരിൽ അധികമാളും അറിയുന്നില്ല. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സൂറത്തുൽ അംബിയായിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വിവരിച്ചതാണ്, റഹ്മത്തൽ ലിൽ ആലമീൻ, അതായത് സമ്പൂർണ്ണ ലോകത്തിനുള്ള ഒരു കാരുണ്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രൂപത്തിലുള്ള ഒരു വ്യക്തിത്വം ലോക ചരിത്രത്തിൽ എവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഉദാഹരണം, നമ്മുടെ സഹോദര മതസ്ഥരായ ക്രൈസ്തവർ, അവർ യേശുക്രിസ്തുവിനെ റോൾ മോഡലാക്കുന്നു, അതായത് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ. അപ്പൊ എങ്ങനെയാണ് ഒരു രാജ്യം ഭരിക്കേണ്ടത് എന്ന രീതിയിൽ എന്ന് സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ഒരു വിവാഹ ജീവിതം അദ്ദേഹം നയിച്ചിട്ടില്ല. ഒരു പിതാവോ ഒരു ഭർത്താവോ എന്ന നിലയ്ക്ക് ആ രൂപത്തിലുള്ള വ്യക്തിത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാതെ മറ്റു ചരിത്രത്തിൽ നമുക്ക് എവിടെയും കാണാൻ സാധിക്കത്തില്ല. അപ്പൊ ലോകത്തിൽ പല രീതിയിലുള്ള റോൾ മോഡലുകൾ പല സമയങ്ങളിലായി വന്നിട്ടുണ്ട്. അവരൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമേ അവർ റോൾ മോഡലായി നിൽക്കത്തുള്ളൂ. ചിലപ്പോൾ അവരുടെ ജോലി കാര്യങ്ങളിൽ അവർ നല്ലൊരു റോൾ മോഡലായിരിക്കാം. അതേസമയം അവരുടെ കുടുംബജീവിതം വരുമ്പോൾ ഒരു ജീർണിച്ച രീതിയിലായിരിക്കും. അപ്പൊ ലോക ചരിത്രത്തിൽ വാഴ്ത്തപ്പെടുന്ന പലർക്കും ഒരു നെഗറ്റീവ് സൈഡ് ഉണ്ടായിരിക്കാം. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെപ്പോലെ നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന നമ്മുടെ റസൂൽ, മജ്ജയും മാംസവുമുള്ള ആ രീതിയിൽ ജീവിക്കുന്ന റസൂൽ, ശത്രുക്കൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു ജീവിത രീതി കണ്ടിട്ട് അവർ ഇതെന്ത് ദൂതനാണെന്ന് പോലും ചോദിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഫുർഖാനിലെ 7-ാമത്തെ വചനത്തിൽ അവർ പറയുകയാണ്, വഖാലു മാ ലിഹാദ റസൂലി യഅകുലു തആമ വയംശി ഫിൽ അസ്വാഖ്. അവർ പറയുകയാണ്, എന്താണ് ഈ റസൂലിന്, അദ്ദേഹം ഭക്ഷണം കഴിക്കുകയും അങ്ങാടികൾ കൂടി നടക്കുകയും ചെയ്യും, ഇങ്ങനെയാണോ റസൂലുകൾ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത് നമ്മൾ ആ ജീവിതം അടുത്തറിയേണ്ടതുണ്ട്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നു എന്ന് നമ്മൾ നാവ് കൊണ്ട് പറയുന്നുണ്ട്, പക്ഷേ ആ ജീവിതചരിത്രം എന്താണെന്ന് നാം പഠിക്കേണ്ടതിന് അത്യാവശ്യം ഇതാണ് പറയുന്നത്. അപ്പൊ സീറത്തുൻ നബവിയ്യ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രം പഠിക്കുന്നതിന്റെ ഗുണങ്ങൾ ഓരോന്നായി നമുക്ക് നോക്കാം. ഒന്ന്, പ്രവാചകനോടുള്ള നമ്മുടെ സ്നേഹം വർദ്ധിക്കാൻ കാരണമാകും. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, ഉമറെ, നിനക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണ്? അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ നഫ്സ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി പറയുകയാണ്, ഉമറെ, നിന്റെ ഈമാൻ പൂർത്തിയാകുന്നില്ല. കാരണം നീ നിന്റെ നഫ്സിനേക്കാൾ ഏറെ അള്ളാഹുവിനെ റസൂലിനെ ഇഷ്ടപ്പെടുന്നിടത്തോളം നിന്റെ ഈമാൻ പൂർത്തിയാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹു അൻഹു തിരുത്തി പറയുന്ന നമുക്ക് സന്ദർഭം അറിയാം. അതുപോലെ തന്നെ മറ്റൊരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും, വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. അപ്പം സഹാബത്ത് സ്വന്തം ജീവൻ നൽകിക്കൊണ്ട് അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ സ്നേഹിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ജീവിതചരിത്രം ഇത് സമ്പൂർണ്ണമായിട്ട് ഗ്രന്ഥങ്ങളിൽ ലഭ്യമാണ്. പക്ഷെ നമ്മൾ നാവ് കൊണ്ട് പറയുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ ഹുബ്ബ് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ സ്നേഹിക്കുന്നു എന്ന്. പക്ഷെ നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി നോക്കുമ്പോൾ ഇത് ശരിക്കും നാം ചെയ്യുന്നുണ്ടോ? അതായത് നമ്മളൊരു വ്യക്തിയെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ A to Z കാര്യങ്ങൾ നാം അറിയാൻ ശ്രമിക്കും, അല്ലെങ്കിൽ പഠിക്കാൻ ശ്രമിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഒരു യുവാക്കൾക്ക് അതുപോലെ തന്നെ അവരുടെ ഇഷ്ടപ്പെട്ട കായിക താരങ്ങളെ, അപ്പൊ അവരുടെ ഒരു ചിത്രം ഒരു മാഗസിനിൽ വന്നാൽ അത് വെട്ടിയെടുത്ത് സൂക്ഷിക്കുക, അതൊക്കെ മനുഷ്യ പ്രകൃതമാണ്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം അടുത്തറിയാൻ ജീവിതത്തിൽ നാം ശ്രമിച്ചിട്ടുണ്ടോ എന്ന് നാം നമ്മളോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കും. ഇമാം തിർമിദി അദ്ദേഹത്തിന്റെ സുനനു തിർമിദി എന്ന ഗ്രന്ഥം രചിച്ചതിന് ശേഷം അദ്ദേഹം പറയുകയുണ്ടായി, ഈ ഒരു ഗ്രന്ഥം വീട്ടിലുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ ഉള്ളതുപോലെയാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറ പഠിക്കുന്നതിന്റെ ഒരു ഗ്രന്ഥം നാം ഇതുവരെ വാങ്ങി പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ആ സ്നേഹത്തിന്, അതായത് നമ്മൾ പറയുന്നു സ്നേഹിക്കുന്നു എന്ന്, ഇതെല്ലാം ആ സ്നേഹത്തിന്റെ ഒരു പോരായ്മയാണ്. അത് നമ്മൾ സ്വയം ചിന്തിച്ച് നോക്കേണ്ടതുണ്ട്. ഈ വിഷയങ്ങൾ നാം നാവ് കൊണ്ട് പറയുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം സ്നേഹിക്കുന്നുവെന്ന്. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും കൽപ്പിക്കുമ്പോൾ അത് പാലിക്കാനുള്ള വൈമനസ്യവും അതൊരു പഴഞ്ചനായിട്ടുള്ള തോന്നൽ, ഇതെല്ലാവർക്കും ഉള്ളതാണ്. അപ്പം ഇതൊക്കെയുള്ളത് സ്നേഹമാണോ? അപ്പൊ നമ്മൾ കൂടുതലായി അറിയാൻ ശ്രമിക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്. രണ്ടാമതായി സീറ പഠിക്കുന്നതിന്റെ ഗുണം, പരിശുദ്ധ ഖുർആൻ നാം അടുത്തറിയുക. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഖുർആൻ യംശി അലൽ അർദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഞ്ചരിക്കുന്ന ഒരു ഖുർആനായിരുന്നു. അതുപോലെ തന്നെ ഖുർആന്റെ ഫസ്റ്റ് തഫ്സീർ എന്ന് പറയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം തന്നെയാണ്. അതായത് ഉസ്വത്തുൽ ഹസന.
അതുപോലെ തന്നെ സൂറത്തുൽ ഖലമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ശ്രേഷ്ഠ സ്വഭാവത്തിനുടമയാണ്. ഖുർആന്റെ അവതരണം, ആ അവതരണവുമായി ബന്ധപ്പെട്ട ഒരു കോണ്ടെക്സ്റ്റ് അല്ലെങ്കിൽ സന്ദർഭം എന്ന് പറയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമാണ്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊരു കമ്പനി ഒരു പ്രൊഡക്റ്റ് ഇറക്കി. ആ പ്രൊഡക്റ്റ് ഏത് രീതിയിൽ പ്രവർത്തിപ്പിക്കണം എന്ന രീതിയിൽ കമ്പനി അതിനൊരു കാറ്റലോഗ് അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ ഇറക്കും. എങ്ങനെയാണ് ആ പ്രൊഡക്റ്റ് പ്രയോഗിക്കേണ്ടതെന്നും ഉപയോഗിക്കേണ്ടതെന്ന രീതി. അപ്പം അത് പോരായിട്ട് ആ കമ്പനി ഒരു ഡെമോൺസ്ട്രേഷൻ എന്ന രീതിയിൽ ഒരാളെ അയക്കും. അപ്പൊ ഇതിന് സമാനമായിട്ട് മനുഷ്യൻ എന്ന പ്രൊഡക്റ്റിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഇൻസ്ട്രക്ഷൻ മാനുവലാണ് ഖുർആൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതിനായി അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ച ദൂതനാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം തന്റെ ജീവിതത്തിലൂടെ ഖുർആൻ പ്രായോഗിക തലത്തിൽ ജീവിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രവും സംരക്ഷിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഖുർആൻ സംരക്ഷിച്ചതിനോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം സംരക്ഷിച്ചു. ഇപ്പൊ മനുഷ്യ ചരിത്രത്തിൽ എവിടെയും നമുക്ക് കാണാൻ സാധിക്കത്തില്ല 1400 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഒരു വ്യക്തിയുടെ ജീവചരിത്രം ഇത്ര കൃത്യമായിട്ട് രേഖപ്പെടുത്തിയത് വേറെ എവിടെയും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അതായത് ഇനിയും അതിന് സാധിക്കാൻ ഒരു വഴിയുമില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലമുടിയിൽ എത്ര മുടി നരച്ചത് വരെ എന്നത് വരെ നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരപ്രകൃതി എങ്ങനെയായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചിരി എങ്ങനെയായിരുന്നു, അതുവരെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് അതെല്ലാം കാത്തു സൂക്ഷിച്ച് നമുക്ക് കാണാൻ സാധിക്കും. തുടർന്ന് ആറോളം ഗുണങ്ങൾ സീറ പഠിക്കുന്നതിന്റെ ഇനി കിടക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിൽ നാം അത് പഠിക്കാൻ ശ്രമിക്കുന്നതാണ്. അടുത്തതായി ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ ക്ലാസ്സുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ക്വിസ് പ്രോഗ്രാമും നാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതിനായി എല്ലാവരും ക്ലാസ്സുകൾ ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇവിടെ പള്ളിയിൽ എല്ലാ ദിവസവും വിപുലമായ രീതിയിൽ നോമ്പ് തുറ നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് ഓരോ റേറ്റും കാര്യങ്ങളും നമ്മൾ നോട്ടീസ് ബോർഡിൽ പുറത്തിട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും അവർക്ക് കഴിയുന്ന രീതിയിൽ നോമ്പ് തുറയിൽ സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك وأشهد أن لا إله إلا أنت أستغفرك وأتوب إليك.